മുന്നൂറ്റി ഇരുപതിനല്ല ബ്രോ, നമുക്ക് ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറിനും കൊടുക്കാൻ പറ്റും കേരളത്തിലെവിടെയും. ഇതിൽ ജമുനാപേരിയുടേതുണ്ട്, സിരോഹിയുടേതുണ്ട്, അതേപോലെ ബീറ്റലിൻ്റെതുണ്ട്. ഇതൊക്കെ ഫുൾ വെയിറ്റ് ഇരുപത്തിയേഴ് കിലോ വരും, പക്ഷേ പതിനെട്ട് കിലോ മീറ്റ് കിട്ടും. നമുക്ക് മുന്നൂറ്റി ഇരുപതിന് എടുക്കണമെങ്കിൽ മുപ്പതെണ്ണം എടുത്താൽ മതിയാവും. എൺപത് കിലോ നാടനാട് ഉപയോഗിക്കുന്നിടത്ത് ഇത് തീർച്ചയായും നമുക്ക് അറുപത്തഞ്ച് കിലോ ഉപയോഗിച്ചാൽ മതിയാവും.
ഇപ്പൊ ഒരു പത്ത് പതിനായിരം പീസൊക്കെ ആടുകളെ വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും? ഓക്കെ.
നമുക്കൊരു പത്ത് ദിവസത്തിൽ കൊടുക്കാൻ കഴിയും. ഈ ബ്രീഡ് അറിയാലോ, കരോളിയാണ്. ഇത് ഞാൻ മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇന്ന് കൊടുക്കുന്ന എത്രയ്ക്കാണ്? നാനൂറ്റി അൻപത്. വളർത്താൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ ഉപയോഗിക്കാം, കട്ടിങ്ങിനാണെങ്കിൽ നിങ്ങൾക്ക് കട്ടിനും കട്ടിങ്ങിന് ഉപയോഗിക്കാം.
കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആടുകളെ വാങ്ങാൻ കഴിയുന്ന, അതായത് തെക്കൻ കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ ആടുകളെ വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ ഏതൻ ഗോഡ് ഫാമിലാണ് കേട്ടോ, നമ്മുടെ ഇഹ്ലാമുദ്ദീനിക്കാണ്.
ഒരു ലോഡ് ആടിനാണ് ഇരുന്നൂറ്റി എൺപത് നമ്മൾ പറയുന്നത്. ഒരെണ്ണമല്ല, ഒരെണ്ണമാണെങ്കിൽ നമുക്ക് വിലയ്ക്ക് വ്യത്യാസം വരും. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപതെല്ലാം വരും. മെയിലല്ല ഫീമെയിലാണ്, അതായത് ആണല്ല പെണ്ണാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഇഹ്ലാമിക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.